ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി, ഓട്സ് വെച്ചിട്ടുള്ളൊരു ഹെൽത്തി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനെന്തെല്ലാമാണ് ആവശ്യമുള്ളതെന്ന് നമുക്ക് നോക്കാം.
ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ ഹെൽത്തി റെസിപ്പി ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു കപ്പ് ഓട്സ് ഒരാൾക്ക് കഴിക്കാനുള്ളതാണ് കേട്ടോ ഇവിടെ എടുക്കുന്നത്. അതുപോലെ ഒരു ചെറിയ ക്യാരറ്റ് കുരുകുരാന്നരിഞ്ഞത്, ഒരു ചെറിയ സവോള അരിഞ്ഞത്, ക്യാപ്സിക്കം അരിഞ്ഞത്, അതുപോലെ ഒരു ചെറിയ 2-3 കഷ്ണം വെളുത്തുള്ളി, പിന്നെ നമുക്ക് മല്ലിയില, പിന്നെ ഒരു മുട്ട. മുട്ട നമ്മുടെ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു മുട്ടയാണ് ഇതിനുപയോഗിക്കുന്നത്. ഇനി നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയല്ല, സോറി, നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ഒഴിക്കുന്നെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി അത് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഓട്സ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ചെറിയ തീയിൽ വേണം ഓട്സ് വറുത്തെടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഓട്സ് ഒരു 1-2 മിനിറ്റ് നേരം വറുക്കുമ്പോഴേക്കും അത് നന്നായിട്ട് വറന്നു വരും. അത് ചെറിയ ഒച്ച കേൾക്കുന്ന സമയമാകുമ്പോഴത്തേക്കും അത് നമുക്ക് തീ ഓഫ് ചെയ്യുകയും ചെയ്യാം. ഇനി വറുത്ത് വച്ചിരിക്കുന്നത് ഓട്സ് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു പാത്രത്തിലേക്കത് മാറ്റിയിട്ട് നമ്മൾ ആ പാൻ തന്നെ അതിലേക്ക് വീണ്ടും വെച്ചിട്ട് ഒന്ന് ചൂടാവണ വരെ വെയിറ്റ് ചെയ്യുക. പാൻ ചൂടായപ്പോൾ അതിനകത്തേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു. ഞാൻ നമുക്ക് പച്ചക്കറി സോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ ആദ്യം അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് നന്നായിട്ട് ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് പോകണം കേട്ടോ. ആ വെളുത്തുള്ളിയുടെ പച്ചച്ചുവ മാറുന്നവരെ ഒന്ന് ചൂടാക്കാം ആദ്യമേ. അതിന് ശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. നെയ്യ് ഒരു ടീസ്പൂണാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ഒഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. നമ്മുടെ പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഒരു പച്ചമുളക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ബാക്കിയെല്ലാം ചേർത്ത് കൊടുത്ത് വളരെ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്.
നമ്മൾ മല്ലിയില അരിഞ്ഞത് മാത്രം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി ഒന്ന് സോട്ട് ചെയ്തെടുക്കാം.
എരിവ് നമുക്ക് വേണ്ടതനുസരിച്ച് പച്ചമുളക് കൂടുതൽ ചേർക്കാം കേട്ടോ. ഞാൻ പിന്നെ ഇതിന് നമുക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ വെജിറ്റബിൾസിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്താണ് നന്നായിട്ട് അത് സോട്ട് ചെയ്തെടുക്കുന്നത്. ഒരു 5 മിനിറ്റോളം ഒന്ന് വരട്ടിയെടുത്ത് കഴിയുമ്പോൾ അത് പാകത്തിന് വെന്തിട്ടുണ്ടാവും. ഒരു ചെറിയ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഇഷ്ടമുള്ളവർക്ക് ചേർത്താൽ മതിയാകും, നിർബന്ധമില്ല. എന്നാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അതും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ പാകത്തിനൊരു വേവായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം, ഒരു കപ്പ് വെള്ളം ഒഴിച്ചാൽ മതിയാവും. ഒരു കപ്പ് ഓട്സിന് ഒരു കപ്പ് വെള്ളം, ഓട്സ് വേവണമല്ലോ, അതിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഓട്സ്, അത് ഈ വെള്ളം ഒന്ന് നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഓട്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഓട്സും പച്ചക്കറിയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ എരിവും ഉപ്പും നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ഒരു മിനിറ്റ് നേരം 2 മിനിറ്റ് നേരത്തേക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഓട്സൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് 1 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമുക്കൊന്ന് മൂടി വെക്കാം. 2 മിനിറ്റ് ഒന്ന് വേവിച്ചിട്ടുണ്ട്. ഇനി മൂടിയൊക്കെ തുറന്ന് എല്ലാം കൂടി നന്നായിട്ടൊന്നവിടെ മിക്സ് ചെയ്ത് ഒന്ന് വെള്ളം ഉണ്ടെങ്കിലൊന്ന് വറ്റിച്ചെടുക്കാം. അതിന് ശേഷം ഇത് നമുക്ക് രണ്ട് ഭാഗത്തേക്കായിട്ട്, നടുവിൽ നിന്ന് രണ്ട് ഭാഗത്തേക്കായിട്ടൊന്ന് മാറ്റി വെക്കാം, വകഞ്ഞ് വയ്ക്കാം. ഇനി വകഞ്ഞ് വെച്ച ഭാഗത്തേക്ക് നമുക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം, നമ്മുടെ മുട്ടയൊന്ന് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ അത് മുട്ട പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആ മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും അതുപോലെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി മുട്ടയുടെ മുകളിലേക്ക് വെതറി കൊടുത്തിട്ട് നമുക്ക് മുട്ടയൊന്ന് ചിക്കി വറുത്തെടുക്കാം. മുട്ട ഇപ്പോൾ ഏകദേശം ഒന്ന് ചിക്കി വറുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങോട്ട് വറന്നു പോകണ്ട, ഒന്ന് പയ്യെ ഒന്ന് വെന്തെന്ന് തോന്നിക്കഴിയുമ്പോൾ നമുക്ക് രണ്ട് സൈഡിലും ഇരിക്കുന്ന വെജിറ്റബിൾസും ഓട്സും കൂടിയുള്ള മിക്സ് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ പരിപാടി. ഇത് നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള ഓട്സിൻ്റെ റെസിപ്പിയാണ്. ഒരു ഓട്സും ഒരു മുട്ടയും കുറച്ച് വെജിറ്റബിൾസും മാത്രം മതി. ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റോ അല്ലെങ്കിൽ ഡിന്നറോ നമുക്ക് കഴിക്കാവുന്നതാണ്. റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒരു കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ഒഴിക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടി എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.